Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
നഗരസഭ നാൽപ്പത്തിനാലാം വാർഡിൽ B J P ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവപ്രതിഭകളെ ആദരിച്ചു. അനുമോദന സമ്മേളനം B J P Thrissur south ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ പുതിയ ക്ലാസ്സുകളിലേക്ക് പഠനം നടത്താൻ വിജയിച്ചു വന്നിട്ടുള്ള കുട്ടികൾക്ക് പുസ്തകങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി കൊടുക്കുന്ന ഒരു ചടങ്ങാണ്, ചെറിയൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ച് കേരളത്തിൽ ആധുനിക കാലഘട്ടത്തിൽ പുതിയ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള സംവിധാനങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര സർക്കാർ വളരെ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ മാത്രം അത് പിന്നോട്ട് പോകുന്നൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിൽ രാഷ്ട്രീയ അതിപ്രസരം കടന്നുകൂടിയത് കൊണ്ട് തന്നെയാണ് ആ രീതിയിലേക്ക് ദേശീയ തലത്തിലുള്ളൊരു വിദ്യാഭ്യാസ നയത്തിലേക്ക് നമ്മുടെ മക്കൾക്ക് പഠിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ഒരു ചെറിയൊരു തടസ്സമായി നിൽക്കുന്നത്.
V G Unnikrishnan, T J Jemi, Reshmi Babu, Parameswarankutty, Shalini Venkatesh, Reena Anil, P R Santhosh എന്നിവർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് പഠനോപകരണ വിതരണവും നടന്നു.
ഒരു കുഞ്ഞാദരവ്. പണ്ടൊന്നും ഇത്ര രീതിയിലുള്ള വിജയങ്ങളിൽ അനുമോദിക്കുന്ന വീട്ടുകാർ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ കുട്ടികളുടെ വിജയത്തെ ഒരു അതിൻ്റെ വേണ്ട വിധത്തിൽ കാണുന്ന ഒരു സാഹചര്യം പണ്ടൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ സാധാരണമായ ഒരു കാര്യമായിട്ടാണ് കരുതുന്നത്. പക്ഷെ ഇന്ന് പ്രോത്സാഹനം നമ്മുടെ കുട്ടികളിൽ എത്രത്തോളം.